എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമോ? അതെനിക്ക് അത്യാവശ്യമായിട്ട് ഇപ്പോൾ ചെയ്തേ പറ്റൂ. പക്ഷേ ആ ഒരു റെയർ ഡിസീസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. വലിയ പുത്തരി ഒന്നും അല്ലെന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയത്തില്ലെങ്കിലും എല്ലാവർക്കും ഉള്ള വെറൈറ്റി ആയിട്ട് വരുന്ന രോഗങ്ങളാണെന്ന് തോന്നുന്നു റെയർ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റാഗ്രാമിലായിട്ട് ഒരു പുതിയൊരു ഫ്രണ്ടിനെ ഞാൻ കണ്ടു. റെയർ ഡിസീസ് വെച്ചാണ് വീഡിയോസ് അദ്ദേഹം ലേഡിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെ നോക്കി പഠിക്കാൻ ഞാൻ പറയും. കാരണം അവരുടെ അനുവാദത്തോടെ അല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവരുടെ പേര് ഞാൻ പറയുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനിവിടെ പറയണ്ട അവരുടെ പേര് പറയുന്നെന്ന്. അപ്പം ആ ഒരു മനുഷ്യ, ആ ഒരു സ്ത്രീ, ഒരു കെട്ടി കുട്ടിയുള്ള ഒരു യുവതിയാണ്. അപ്പം ചെറിയ പ്രായമാണ്. പക്ഷെ ആ സ്ത്രീ അനുഭവിക്കുന്ന പീഡയുണ്ടല്ലോ, നിങ്ങൾ ഈ പാപം കുറ്റകരം മറ്റുള്ളവരോട് ചെയ്യുന്ന ആൾക്കാരൊന്നും അതൊന്നും കാണുന്നില്ല, അതൊന്നും അറിയുന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് വല്ലതും അറിയാവോ? ആ ഒരു പെൺകുട്ടിയുടെ, നിങ്ങളെക്കാട്ടിയൊക്കെ ഒത്തിരി ഇളയ ഒരു കുട്ടിയാണ് അത്. അതനുഭവിക്കുന്ന എല്ലാ ദിവസവും അതിൻ്റെ ഫ്ലൂയിഡ്, ബ്ലഡ് ഒക്കെ തുടയ്ക്കുന്ന ജോലിയാണ് അതിനുള്ളത്. എന്നിട്ട് അതെന്ത് കോൺഫിഡൻസ്. പലരും പല പീഡകളാണ്, ഞാനും ഒരു പീഡകളിലൂടെ പോകുകയാണ്, നിങ്ങളെയും കൂടെ കൊണ്ടുവച്ച് നിങ്ങളെ വെച്ചിട്ടാണ് ഇപ്പം ഞാൻ പീഡ അനുഭവിക്കുന്നത്. അപ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന പീഡ, നിങ്ങൾക്കൊന്നും ഇതൊന്നും വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അഹങ്കരിക്കരുത്. ഒരു നിമിഷം മതി ദൈവത്തിന് ഇതൊക്കെ തട്ടിത്തെറിപ്പിക്കാനായിട്ട്. അത് ഓർത്ത് വേണം മുന്നോട്ടുള്ള ജീവിതം നയിക്കാനായിട്ട്. ഞാനൊരിക്കലും ഇത് പ്രാവയല്ല, പ്രാവയല്ലെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണീര് നിങ്ങളെ പ്രാവയല്ലെന്ന് പറയണ്ടേ, നമ്മുടെ കണ്ണുനീരൊന്ന് പൊഴിഞ്ഞാൽ മതി. എല്ലാ ദിവസവും നിങ്ങൾക്കൊക്കെ വേണ്ടി കണ്ണുനീര് പൊഴിയണമെന്ന് പറഞ്ഞാൽ അത് ദൈവം കുടുംബത്തോടെ കൊണ്ടേ പോകൂ, അത് ഉറപ്പാണ്. അത് ഉറപ്പാണെന്ന് പറഞ്ഞാൽ ഉറപ്പിൻ്റെ ഉറപ്പാണ്. അപ്പം ഞാൻ ആ കുട്ടിയുടെ വിഷയമാണല്ലോ പറഞ്ഞു വരുന്നത്, അപ്പം അതിലേക്ക് കിടക്കാം. അപ്പം നിങ്ങൾ ചിന്തയോടെ വേണം പെരുമാറാൻ. കാരണം നീ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ദുരിതമാണെങ്കിൽ നീ സ്വന്തമായിട്ടൊരു വെള്ള പേപ്പറിൽ എഴുതി വെച്ചോ, നിൻ്റെ ജീവിതം കട്ടപ്പുകയാണെന്ന്. ഇത് ഇവരെ മാത്രം ഉദ്ദേശിച്ചല്ല, വേറെ ആരെങ്കിലും ദ്രോഹിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർമ്മ അത് തിരിച്ചടിച്ചിരിക്കും. അപ്പം ഈ കുട്ടിയുടെ വീഡിയോ എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാനങ്ങ് അയച്ചു തരാം. അത് കണ്ട് പഠിക്കും നിങ്ങൾ. കണ്ട് പഠിച്ചിട്ട് തീരുമാനിക്കും, ദൈവമേ ഞാനിത് എന്നാലും പോത്തില്ല, എന്നാലും തലമണ്ടയ്ക്കകത്ത് പോത്തില്ല.